കമ്പോസിങ് ആരംഭിച്ചു. അപ്പോൾ എന്തൊക്കെയോ ട്യൂണുകൾ ഹാർമോണിയത്തിൽ വിദ്യാസാഗർ വായിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു വാക്ക് പറ, അപ്പോൾ എനിക്ക് ഒരു കംഫർട്ടബിളായിരിക്കും ഒന്ന് പിടിക്കാൻ. അപ്പം ശരത്ത് വെറുതെ ഒരു ഡമ്മിയായിട്ട് എന്തെങ്കിലും പറ, ഒരു മ്യൂസിക്കലായിട്ടുള്ള എന്തെങ്കിലും പറയാൻ പറഞ്ഞപ്പോൾ ശരത്ത് പറഞ്ഞു, എൻ്റെ നീലപ്പന്മാനെ എൻ്റെ ചോലപ്പന്മാനെ എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് എൻ്റെ നീലപ്പന്മാനെ എൻ്റെ ചോലപ്പന്മാനെ എന്ന് പറഞ്ഞിട്ട് ആ ട്യൂൺ ഇങ്ങനെ വെറുതെ പ്ലേ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പക്ഷെ ഒരു ബിഗിനിങ് ഇങ്ങനെ തുടങ്ങാൻ പറ്റില്ല, ഒരു ബിഗിനിങ് ആണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ നമുക്കും ഒന്നും അറിയില്ല ഈ സ്ഥലത്തിന് പേരെന്താണ്, ഈ കടപ്പുറത്തിൻ്റെ പേരെന്താണെന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. അപ്പോഴാണ് രാജീവ് രവിയും ഈശൂട്ടിയൊക്കെ കറങ്ങി നടന്നിട്ട് കുറേ തിരിച്ച് നല്ല ഉഗ്രൻ കടപ്പുറങ്ങൾ കണ്ടു, നല്ല രസമുണ്ട്. അതിലൊരു കടപ്പുറത്തിൻ്റെ പേര് ഭയങ്കര വിചിത്രമാണ്, നമ്മളാരും കേട്ടിട്ടില്ല. അപ്പോൾ എന്താ പേര്? ഓമനപ്പുഴ കടപ്പുറം എന്നാണ് ആ കടപ്പുറത്തിൻ്റെ പേര്. ഓമനപ്പുഴ എന്നാണ് അതിൻ്റെ പേര്. അത് കേട്ട ഉടനെ ശരത്ത് പറഞ്ഞു, ആ ബിഗിനിങ് കിട്ടി, ഓമനപ്പുഴ കടപ്പുറത്തിൻ ഓമനെ. അങ്ങനെയാണ് ഓമനപ്പുഴ കടപ്പുറത്തിൻ ഓമനെ എന്നുള്ള പാട്ട് ഉണ്ടാവുന്നത്.